ഗൈസ്, എന്റെ മാർക്ക് ലിസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി ശ്രീകുട്ടി ഓടുന്ന, ഇനി ശ്രീകുട്ടിയുടെ
പാസ്വേഡ് തന്നെ ഡിപ്പാർട്ട്മെന്റിലൂടെ വരണേ.
നോ.
അതെന്താ?
I hate.
അപ്പന്നല്ലേ?
കുറച്ചുകൂടെ മുമ്പോട്ട് പോയി ഇടത്തോട്ട് തിരിച്ചു പോകണം. ഒരു പള്ളിയുണ്ട് അവിടെ.
Hi guys.
Hi guys.
മാറിയിരിക്കാൻ കാറിറങ്ങുന്നു.
ഞങ്ങൾ പറഞ്ഞു വെച്ചിടാതിട്ട ഡ്രസ്സാ.
കോയിൻസിഡൻസ്.
ഇങ്ങനെ പറഞ്ഞിട്ട് രസമില്ല. വണ്ടി കയറുമ്പോ ബാക്കി പറയാമേ. ബൈ.
അങ്ങനെ നമ്മൾ പോവുകയാണ്. ഇവിടെ തിരിച്ചങ്ങോട്ട് കേറലെന്ന് വിചാരിച്ചത്, പക്ഷെ കേറേണ്ട ഒരവസ്ഥ വന്നു.
പൈപ്പ് ഓഫ് ചെയ്യട്ടെ അമ്മ? എടി പൈപ്പ് അങ്ങ് ഓഫ് ആക്കടെ. എടി പൈപ്പ് അങ്ങ് ഓഫ് ചെയ്തേടെ.
കേറേണ്ട അവസ്ഥ വന്നു. അങ്ങോട്ട് പോവലെന്ന് വിചാരിച്ചു.
Hello.
Hello.
Welcome back to our channel. അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എടാ, ഇതല്ലേ മൈലക്കാട് വളവ്?
ആ, ഇതാണ് മൈലക്കാട് വളവ്. അപ്പോൾ ഇത് നമ്മുടെ ഏരിയ ആണ് ഗൈസ്. നമ്മുടെ അമ്മാമ്മയുടെ വീട്ടിലൊക്കെ പോണ വഴിയാണ് അതിന്റെ അകത്തോട്ട്. ഓക്കെ, അപ്പോഴേ ഞങ്ങളിപ്പോ എങ്ങോട്ടേക്ക് പോണേന്നൊക്കെ വഴിയേ പറഞ്ഞിരുത്തുള്ളൂ. അപ്പൊ അതിന് മുന്നേ ഒരു ഇൻട്രോ തരാനായിട്ട് വന്നതാണ്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരാണുള്ളത്, സഹയാത്രികർ എന്റെ, അല്ലേടി?
Yes yes.
Yes yes.
രണ്ടുപേർക്കും വേണ്ട ആവശ്യം.
ആ, അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാലുണ്ടല്ലോ, ഞങ്ങളെ ഡ്രസ്സ് കറക്റ്റ് ആണ്. അതായത് അത് എന്താ സംഭവം എന്ന് വെച്ചാലുണ്ടല്ലോ, ഇവര് രാവിലെ വീട്ടിലോട്ട് വന്നു.
അതെങ്ങനെ പറ്റിയത്? ഇപ്പൊ ആൾക്കാർ നമ്മൾ പറഞ്ഞു വെച്ചിട്ട് ചെന്ന
ഞങ്ങൾ പറഞ്ഞു വെച്ച ഡ്രസ്സ് ഇട്ടതല്ല, എന്റെ പാന്റും അവളുടെ പാന്റും സെയിം. ഞങ്ങളെ ഡ്രസ്സിന്റെ സെയിം കളറാണ്, ഒരേ മോഡലല്ല, ഏതാണ്ട് എവിടെയൊക്കെ.
ഏതാണ്ടൊക്കെ.
പക്ഷെ ഒരുമിച്ച് നിന്നാ സെയിം പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. എങ്ങനെ വന്നെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അതാ ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഇനി എന്തായാലും നമുക്കിനി പോവാം. ഞങ്ങളിപ്പോ നേരെ പോണ ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പൊ അവിടെ എന്തിനാ പോണേന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പൊ എന്തായാലും നമുക്ക് രാവിലത്തെ ബ്ലോക്കൊക്കെ താണ്ടി അവിടെ എത്തണം. അപ്പൊ എന്തായാലും പോയിട്ട് വരാട്ടോ. അമ്മേ gutter. Bye bye guys. Guys
Bye.
വണ്ടിയിൽ മ്യൂസിക് എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വീഡിയോസ് അങ്ങോട്ട് എടുത്തില്ല. കാരണം ഞാൻ പറയുന്നതൊക്കെ മ്യൂസിക്കും കൂടി ആകുമ്പോഴത്തേക്ക് അതെല്ലാം കൂടി കൊളാബറേറ്റ് ചെയ്ത് പിന്നെ അത് കോപ്പി റൈറ്റ് ആയി ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ വേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുത്തതാണ്. തലേ ദിവസം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അതുകൊണ്ട് തന്നെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ വെയിലോ ചൂടോ കാര്യങ്ങളൊന്നുമില്ല, അങ്ങ് എത്താൻ പറ്റും. കാരണം ചെന്നിട്ട് കുറേ ഓടേണ്ടതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വെയിലില്ലായിരുന്നെങ്കിലും. പക്ഷേ വിചാരിച്ച പോലെ തന്നെ അടുത്തുനിന്ന് വെയിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. ഒരു മങ്ങിയ അന്തരീക്ഷം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ട്രിവാൻഡ്രം റൂട്ട് പോണത്. ഇത് കുറേ നാളായി, എനിക്ക് തോന്നുന്നു ഒരു 1 ഇയറിന് മേലെ ആയി കാണും ഞാൻ ഈ ഒരു റൂട്ട് വന്നിട്ട്. ഇടയ്ക്ക് എപ്പോഴോ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു റൂട്ട് വന്നത്. പിന്നെ അതിനുശേഷം ഇന്നാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. കുറേ നേരം അങ്ങനെ ഇരുന്നിട്ടാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് സമയം കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവർ പറഞ്ഞിട്ടുണ്ട് ഏതാണ്ട് എത്താറായെന്ന്. അങ്ങനെ ഞാൻ പിന്നെ അങ്ങോട്ട് എണീറ്റ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങി പിന്നെ എണീറ്റ് എത്താറായി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എണീറ്റതാണ്.
ഈ മതിലോട്ട് കാണുന്ന കാര്യം കേട്ടോ.
ഇവിടെ മുതലോടി ഓക്കെ.
ക്യാമ്പസ് ചെയ്ത്.
അത് വണ്ടി ഏറ്റാവോ?
ആ, ഇതിനകത്ത് എനിക്ക് ഒരു ഡിപ്പാർട്ട്മെന്റില് കാറ്റും കേറ്റാം.
വണ്ടി കയറ്റാൻ തോന്നുന്നുണ്ട്. മുമ്പ് ഞാൻ
എടേ, ഡിപ്പാർട്ട്മെന്റ് കിട്ടുകയാണെങ്കിൽ എനിക്ക് ഒരു ദിവസം ജനറൽ കോഴ്സിന് ഇവിടെ വരണം.
ആണോ?
ഇവിടെ വെച്ചാൽ ഒരാഴ്ച അല്ല, ഒരാഴ്ചയിൽ ഓരോ ദിവസത്തെ ക്ലാസ്.
അപ്പൊ ഞങ്ങൾ എവിടെയാ വന്നേന്ന് പറഞ്ഞില്ലല്ലോ, വേറെ എങ്ങോട്ടേക്കുമല്ല, എൻ്റെ PGയുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ
ആണോ? ആ ഒരു ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇവിടുന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് വിളക്കുണ്ടല്ലോ.
ഇതാടേ
സർട്ടിഫിക്കറ്റിൻ്റെയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
പച്ചപ്പ് വല്ല പാറ
യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാണ്. ആദ്യം തന്നെ കാര്യവട്ടം ക്യാമ്പസിൽ പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അതിനുശേഷമാണ് നമുക്ക് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു
ആണെങ്കിൽ
അതുപോലെ തന്നെ ശ്രീകുട്ടിക്ക്
ക്യാമ്പസ്.
വാഹനങ്ങൾ ക്യാമ്പസിൽ പ്രവേശിക്കുന്ന രണ്ടാമത്തെ ഗേറ്റ് പോയി.
അവളുടെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഇതെവിടെയാ
അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് ഗേറ്റ് താൽക്കാലികമായി അടച്ചിരിക്കുന്നു എന്നുള്ളൊരു ബോർഡൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പോയി തന്നെ. ഇത് കൊറേ ഉണ്ട് നടക്കാൻ.
ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങളൊന്ന് പെട്ടുപോയി. പിന്നെ എന്തായാലും തൊട്ട് താഴെ തന്നെ രണ്ടാമത്തെ ഗേറ്റിലേക്കുള്ള വഴിയെന്ന് മുന്നേ കൊടുത്തേക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ ചേട്ടൻ്റെ അടുത്തേക്ക് ചോദിക്കാനായിട്ട് പോവാട്ടോ, എങ്ങോട്ടേക്കാണ് ആ ഒരു ഗേറ്റിൻ്റെ വഴിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഈ ഓട്ടോക്കാരൻ ചോദിച്ചു രണ്ടാമത്തെ കേട്ടോ.
ചോദിച്ചേ ചേട്ടാ? രണ്ടാമത്തെ ഗേറ്റ് എവിടെയാ? രണ്ടാമത്തെ ഗേറ്റ് എവിടെയാ? രണ്ടാമത്തെ ഗേറ്റ് എവിടെയാ?
കുറച്ചുകൂടെ മുമ്പോട്ട് പോയി ഇടത്തോട്ട് തിരിച്ചു പോകണം. ഒരു പള്ളിയുണ്ട് അവിടെ.
ആ മുസ്ലിം പള്ളി നമ്മൾ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ആരും വെട്ടിക്കളയാതിരുന്നാ മതിയായിരുന്നു.
നമുക്കൊക്കെ പഠിക്കാനുണ്ടായിരുന്നു ഗുൽമോഹറിനെ കുറിച്ച്.
ആണോ? നല്ല മരം, നല്ല ഭംഗിയുണ്ട്. കൊറേ ഉണ്ടല്ലോ ഇവിടെ ഓഫീസ്.
എന്താ ഞാൻ പറഞ്ഞ
മുമ്പ് എപ്പോഴും വന്നതാ ഞങ്ങള്.
മ്യൂസിക് ഇതാണ്ട് എൻ്റെ ഇതിനകത്താ BA music faculty of chemistry.
ആ, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഉണ്ട്.
അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ എത്തിയത് കാര്യവട്ടം ക്യാമ്പസിലേക്കാണ്.
ആ ഇവിടെ തന്നെ ശരിയാ, പണ്ട് ഞങ്ങള് വന്നതാ ഇവിടെ.
മുമ്പ് കുറേ തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ തവണ എന്ന് വെച്ചാൽ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, പിന്നെ ഞങ്ങൾ PGയുടെ കാര്യത്തിനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ.
അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് കയറുന്നത്. അങ്ങനെ വന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ ക്യാൻറ്റീനിൽ തന്നെ കയറിയിട്ട് കുറച്ച് ചിപ്സും കോഫിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് രാവിലെ അങ്ങനെ വിശക്കാറില്ല. ഒരു ഉച്ചരയോട് അടുക്കുമ്പോഴത്തേക്കായിരിക്കും എനിക്ക് വിശപ്പ് തുടങ്ങുന്നത്. പൊതുവേ ഞാൻ ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. വല്ലപ്പോഴും ഒക്കെ രാവിലെ തന്നെ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ചിപ്സൊക്കെ മേടിച്ചു, കോഫിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങളിനി അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. പിന്നെ ശ്രീകുട്ടിക്ക് അവിടെ വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് അന്വേഷിക്കാനായിട്ട് വന്നതാണ് ഇപ്പോൾ.
നിങ്ങൾ ഇയാൾക്ക് എന്തൊക്കെ
ഇതുപോലത്തെ ഒരു പാക്കറ്റും കൂടി.
അകത്താക്കാൻ പോകുന്നു. ഇതിപ്പോ മൂന്നാമത്തെ പാക്കറ്റാണ് ഗൈസ്.
അതെ
വയ്യ, ഇങ്ങനെ ഇരിക്കുവാ ഏതൊരു ഹോട്ടലിൽ അപ്പി.
അതെ, ഞങ്ങക്ക് പെട്ടെന്ന് കാര്യം കഴിയണം, പോണം, തിന്നണം.
തിന്നണം.
അതെ,
നോര് നോര്.
അല്ല വോയിസ് ഓവർ മാറ്റോടി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ആദ്യം വന്നിടത്തേക്ക് തന്നെ പോവാണ്. കുറേ ഫോമൊക്കെ ഫില്ല് ചെയ്യണം, പിന്നെ കുറച്ച് ഫീസൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഞങ്ങളിപ്പോൾ നേരെ ആദ്യം വന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇനി ചെന്നിട്ട് അറിയണം ഇനി മാർക്ക് ലിസ്റ്റൊക്കെ റെഡിയായോ ഇല്ലയോന്ന് നേരെ ചെന്നിട്ട് നമുക്ക് നോക്കാം.
ഗൈസ്, എന്റെ മാർക്ക് ലിസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി ശ്രീകുട്ടി ഓടുന്ന, ഇനി
ഇതിന്റെ അടുത്ത പാളയത്ത്
ശ്രീകുട്ടിയുടെ കാര്യങ്ങൾ നടത്താനുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ എങ്ങോട്ടേക്കാണ് പോണത്?
പാളയം.
ഓ എന്റെ പിന്നെ ഗൈസ്, എന്റെ മാർക്ക് ലിസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോണത്
ഇനി നമ്മൾ സേഫ് സോൺ. നീ പാളയം.
പാളയം പാളയം.
ഇനി പാളയത്തിലാണ് ഞങ്ങൾ, പാളയത്തിൽ നിന്ന് പാളയമാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇനി നെക്സ്റ്റ് പാളയത്തോട്ട് പോവുകയാണ്. ഇനി അവിടെ എൻ്റെ ശ്രീകുട്ടിയുടെയും സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ഇതുവരെ എല്ലാം സെറ്റ്.
അങ്ങനെ വന്നതൊന്നും വെറുതെ ആയില്ല. നമ്മൾ കാര്യവട്ടം ക്യാമ്പസിൽ വന്ന എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് യൂണിവേഴ്സിറ്റിയിലേക്കാണ്. പക്ഷെ പോകാൻ നേരമാണ് ഞങ്ങൾ ഓർത്തത് ഈ ടൈം എന്തായാലും അവിടെ ലഞ്ച് ബ്രേക്ക് ആയിരിക്കും, ഇപ്പം ചെന്നിട്ട് കാര്യമില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതോടുകൂടി ഞങ്ങളുടെ പ്ലാൻ എ എന്നുള്ളത് ഞങ്ങൾ പ്ലാൻ ബിയിലേക്ക് മാറ്റി. ഞങ്ങൾ ലഞ്ച് ബ്രേക്ക് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടുത്തെ നല്ലൊരു ബെസ്റ്റ് റെസ്റ്റോറൻറ്റ് തപ്പുവാണ്. അങ്ങനെ ഒരെണ്ണം കണ്ടുപിടിച്ചു. ഞങ്ങളിപ്പോൾ നേരെ ഇനി അങ്ങോട്ടേക്ക് പോകണം. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ, കാരണം ഇതുവരെയുള്ള എല്ലാ സ്റ്റാമിനയും കഴിഞ്ഞു. കാരണം കുറേ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഓടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇനി സ്റ്റാമിന ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് ട്രിവാൻഡ്രത്ത് തന്നെയുള്ള പാരഗണിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഉച്ച സമയവും കൂടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരക്കൊക്കെ താണ്ടി നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് എത്തി.
എന്തൊരു മണോ ഇത്! അതിന്റെ ഫ്രണ്ട് എടുക്കാൻ.
അയ്യോ, സ്ഥലം ഇല്ലേ?
എന്ത് യൂണിവേഴ്സിറ്റി അടച്ചു പൂട്ടും.
ഉറപ്പാ.
ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അങ്ങോട്ട് കയറി ചെന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു റെസ്റ്റോറൻറ്റിനുള്ള തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ടോക്കൺ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോക്കൺ ബേസിലാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അരമണിക്കൂർ കൂടുതൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പൊതുവേ ഇങ്ങനെ തിരക്കെന്നാണ് പറയുന്നത്. അങ്ങനെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവായിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് ചിക്കൻ ബിരിയാണി മതിയെന്നും. അതുകൊണ്ട് തന്നെ ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ കൊടുത്തിട്ട് ഞങ്ങളിപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
എടീ, ബിരിയാണിയുടെ ചമ്മന്തി നല്ല
അങ്ങനെ ഫുഡിന് ഓർഡർ കൊടുത്ത് ഒരു 10 മിനിറ്റിനുള്ളിൽ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു ആ സമയത്ത്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കേട്ടോ, പറയിരിക്കാൻ വയ്യ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇനി നേരെ യൂണിവേഴ്സിറ്റിയിലേക്ക് വിടുകയാണ്.
ഇവിടെ പാസ്സായി എന്റെ ഡിപ്പാർട്ട്മെന്റിലൂടെ വരണേ.
No, I hate.
അതെന്താ? അപ്പന്നല്ലേ? അതാണ് വാ പറഞ്ഞല്ലോ. പാറന്നാലും തെറ്റിപ്പോയാ തീർന്നു. അയ്യോ, അവരിവിടെ വന്നോ?
ആരത്? ഓ, അവരിവിടെ വന്ന്.
വലിച്ചു. നീ.
ഇനി ഒരു കാര്യം ചെയ്യ്, എടുത്ത് എല്ലായിടത്തും വർഗീസ് അവിടെ ആ, നിങ്ങൾ ഏത് അമ്പലത്തിൽ പോകുന്ന പറഞ്ഞാ?
അത് നമ്മള് വണ്ടി കയറാൻ നമ്മള് സുഖമൊക്കെ ആയിട്ട്.
യൂണിവേഴ്സിറ്റി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് വേറെ കുറച്ച് കാര്യങ്ങൾ പ്രിന്റ് എടുക്കാനുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ അടുത്ത് നോക്കിയിട്ട് മൊത്തം ക്ലോസ് ആയിരുന്നു അവിടെ അടുത്ത ഷോപ്പൊക്കെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ കുറച്ച് നടന്ന് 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 വേറൊരു ഷോപ്പിൽ നിന്നിട്ടായിരുന്നു കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കോപ്പി എടുത്തിട്ട് ഒരു കോഫി മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടം വരെ കയറി വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ സ്റ്റാമിന വീണ്ടും കുറയുന്നതായിട്ട് ഫീൽ ചെയ്തു. അതിന് കോഫിയൊക്കെ കുടിച്ചു. ഞാൻ കോഫി ചായ അങ്ങനത്തുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാറില്ല, ഞാൻ വെള്ളം മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്.
തിന്നാൻ പറ്റില്ല.
പിന്നെ അവിടുന്ന് ഇറങ്ങി യൂണിവേഴ്സിറ്റി പോയി എല്ലാ കാര്യങ്ങളും ചെയ്ത് എൻ്റെ പൊന്നെ മൊത്തത്തിലൊരു ഓട്ടമായിരുന്നു കേട്ടോ. കാരണം 5 മണിയാവാൻ പിന്നെ മിനിറ്റുകൾ മാത്രം ബാക്കിയായിരുന്നു. അതിന് മുന്നേ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കണം. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല, കാരണം വീഡിയോ എടുക്കാനുള്ളൊരു സമയമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസ് അല്ല, അവിടെ ചെയ്യേണ്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ചൂടെടുത്തൊരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിൽ കയറി AC ഇട്ടതിന് ശേഷമാണ് ഒന്ന് റിലാക്സ് ആയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അങ്ങനെ പോയ കാര്യങ്ങളെല്ലാം സെറ്റായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയോട് അടുപ്പിച്ചാവുന്നുണ്ട്. ഇനിയിപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ആവും, കാരണം ഇന്ന് സാറ്റർഡേ കൂടിയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് നടന്നു. നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. ഇനി വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് ചെല്ലുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അത്രയ്ക്കേ ഉള്ളൂ ഇപ്പോഴത്തെ എൻ്റെ ചിന്ത. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ കഴിയാണ്. കൂടുതൽ നല്ല അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ!